സ്വാഗതം. ഒരുപാട് സന്തോഷമുണ്ട്, കാരണം ആശിഷിന്റെ വിജയം സത്യത്തിൽ ഒരുപാട് ഇനി വരാൻ പോകുന്ന ആസ്പിരൻസിനും പ്രചോദനമാകുന്ന ഒരു വിജയമാണ്. കഴിഞ്ഞ വർഷം ശ്രീധന്യ സുരേഷിന്റെ ഒരു വിജയം വന്നപ്പോൾ അത് ഒരുപാട് പേർക്ക് പ്രചോദനമായി ഈ രംഗത്തേക്ക് കടന്നു വരുവാനും ഒക്കെ തന്നെ. അപ്പൊ ആ ഒരു നേട്ടത്തിലേക്ക് എത്തുമ്പോൾ അതൊരു ചെറിയ കാര്യമല്ല. ആശിഷിന്റെ ഒരു ഹാർഡ് വർക്ക് ഉണ്ട്, ഡിറ്റർമിനേഷൻ ഉണ്ട്, കടന്നു വന്ന വഴിത്താരകൾ, അവിടെ പോരാടാനുള്ള ഒരു മനോഭാവമുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെയാണ് ഇന്ന് ഈ വിജയത്തിൽ എത്തിച്ചു നിർത്തിയിരിക്കുന്നത്. നമുക്കറിയാം, എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷത്തേക്ക് അപേക്ഷിച്ച വർഷം കൂടുതൽ ആളുകൾ സർവീസിലേക്ക് വന്നു. തമിഴ്നാട് കേരളത്തിന്റെ എത്രയോ വലിപ്പമുള്ള ഒരു സംസ്ഥാനമാണ്. പക്ഷെ അവിടെ നിന്നും ഈ വർഷം ക്ലിയർ ചെയ്ത ആസ്പിരൻസിനേക്കാൾ കൂടുതൽ ആളുകൾ, ഓൾമോസ്റ്റ് ഇരട്ടിയോളം ആളുകൾ കേരളത്തിൽ നിന്ന് തന്നെ ക്ലിയർ ചെയ്തു. അപ്പൊ ഇനിയുമുള്ള നാളുകളിൽ ഒരുപാട് ആസ്പിരൻസ് സിവിൽ സർവീസിലേക്ക് കടന്നു വരുമ്പോൾ അവർക്കെല്ലാം പ്രചോദനമാകുന്ന ഒരു ജീവിതമാണ് ആശിഷിന്റെ. അതെന്തായാലും അഭിനന്ദിക്കാതിരിക്കാൻ പറ്റില്ല. ആശിഷിന്റെ കഠിനാധ്വാനവും ആ ഒരു പെർസിസ്റ്റൻസും ഒക്കെയാണ് ഈ ഒരു നേട്ടത്തിലേക്ക് എത്തിച്ചത്. അപ്പോൾ ഇന്ന് ആ ഒരു സ്വപ്നം സത്യമായി മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ എന്താണ് തോന്നുവാനുള്ളത്? ഒരു വലിയ ലക്ഷ്യം, ഒരു യാത്രയായിരുന്നല്ലോ അത്. ആ യാത്ര കഴിഞ്ഞ് ഇന്ന് നിൽക്കുമ്പോൾ, അവിടെ എത്തിച്ചേർന്ന് നിൽക്കുമ്പോൾ എന്ത് തോന്നുന്നു?
യാത്രയുടെ അവസാനമായില്ലല്ലോ, യാത്ര തുടങ്ങിയതല്ലേ ഉള്ളൂ.
അതെ, Very good, very good. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ഇന്റർവ്യൂ ആശിഷിന്റെ കണ്ടപ്പോൾ ആശിഷ് അതിനെക്കുറിച്ച് പറഞ്ഞ ഒരു വാചകം ഉണ്ടായിരുന്നു, ഞാൻ ലക്ഷ്യത്തെക്കുറിച്ച്. അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ആ വാചകം ഒന്നുകൂടെ ഒന്ന് പറയാമോ? എനിക്കത് ഒരു
Everything will be fine in the end. If it is not fine, it is not the end.
അതെ, അത് വളരെ വളരെ ആഴത്തിലുള്ള ഒരു അർത്ഥം ഉൾക്കൊള്ളുന്ന ഒരു വാക്യം തന്നെയാണ് അല്ലെ? ആ അവസാനം എല്ലാം നന്നാവും, നന്നായില്ലെങ്കിൽ അത് അവസാനമല്ല. പക്ഷെ പലപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യം, ഈ അവസാനം വരെ നിൽക്കാൻ ആരും തയ്യാറാവത്തില്ല, എല്ലാവർക്കും പെട്ടെന്ന് വേണം.
അതെ
അപ്പൊ എന്ത് ചെയ്യും?
അതെ അതെ.
ആശിഷ് തന്നെ യാത്ര തുടങ്ങിയപ്പോ കൂടെ ഉണ്ടായിരുന്ന ഒരുപാട് സുഹൃത്തുക്കൾ ഉണ്ടാവും, അവരൊക്കെ ഇന്ന് ഇട്ടെറിഞ്ഞിട്ട് പോയിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഓർമ്മ വരുന്നത് തോമസ് ആൽവ എഡിസന്റെ ഒരു വാചകമാണ്. അദ്ദേഹം പറഞ്ഞു, വിജയത്തിന് തൊട്ടടുത്തെത്തി എന്ന് മനസ്സിലാക്കാതെ പിന്തിരിഞ്ഞവരാണ് പരാജയപ്പെട്ടവരിൽ ഭൂരിഭാഗവും. അപ്പോ ഇന്ന് ആ വിജയത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ അന്ന് തുടങ്ങി വെച്ച നിരവധി ആളുകൾക്ക് അതൊക്കെ ഇട്ടെറിഞ്ഞിട്ട് പോയിട്ടുണ്ടാവാം. ഒരുപക്ഷെ പല ആളുകളും ഇതിനെ നേരിടാനുള്ള ഒരു മനക്കരുത്ത് പല ആളുകൾക്കും ഇല്ല. അപ്പൊ പല ആളുകളും സിവിൽ സർവീസിലേക്ക് കടന്നു വരുമ്പോൾ ഒരു പ്രിലിം എഴുതി കിട്ടിയില്ല, വളരെ ഡിമോട്ടിവേറ്റഡ് ആവുകയാണ്. ഇനി ചാൻസ് ഉണ്ടെങ്കിൽ പോലും എഴുതാതിരിക്കുന്ന ഒരുപാട് പേരെ എനിക്കറിയാം. ഞാൻ ഇനി എഴുതില്ല, ഞാൻ അത്രയും പ്രിപ്പയർ ചെയ്ത് പ്രിലിം എഴുതി പ്രിലിം പാസ്സായില്ല, അല്ലെ മെയിൻ എഴുതി മെയിൻ പാസ്സായില്ല എന്നൊക്കെ പറഞ്ഞ് ഇരിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അപ്പോൾ അത്തരക്കാരോട് എന്താണെന്ന് പങ്കുവെക്കുവാനുള്ള ഈ ഒരു സ്ട്രഗിൾ, ഇതിന്റെ അവസാനമുള്ള വിജയം എന്താണ് അവരോട് പറയുവാൻ?
അതായത് ഇപ്പോൾ ഒരു എക്സാം എഴുതി നമ്മളത് ക്ലിയർ ചെയ്തില്ല, നമ്മളത് പിന്മാറുമ്പോഴത്തേക്ക് വീണ്ടും അത് എഴുതി വീണ്ടും നമ്മൾ കാണിച്ച മിസ്റ്റേക്ക് വീണ്ടും കാണിച്ചു വീണ്ടും ഫെയിൽ ആകുന്നതിനോട് വലിയ പോയിന്റ് ഇല്ല. നമ്മൾ ഫെയിൽ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ റിക്വയർമെന്റ് നമ്മൾ എവിടെയോ മീറ്റ് ചെയ്യുന്നില്ല,
അതെ, ആ ആ അതെ, തീർച്ചയായിട്ടും.
എന്തോ ചെറിയ ഇഷ്യൂ ഉണ്ട് നമ്മുടെ പ്രിപ്പറേഷനിലോ നമ്മുടെ സ്ട്രാറ്റജിയിലോ.
ആ
സാറൊരിക്കൽ സാറിന്റെ ക്ലാസ്സിലിരുന്നിട്ട് സാറൊരിക്കൽ ഇടയ്ക്ക് സ്ഥിരമായിട്ട് പറയുന്നൊരു വാചകം ഉണ്ടായിരുന്നു, civil service is the success of strategy.
ആ
സ്ട്രാറ്റജിയുടെ വിജയമാണ് സിവിൽ സർവീസ്, അല്ലാതെ നിങ്ങൾ ആരാണെന്നോ നിങ്ങളുടെ എബിലിറ്റി എന്താണെന്നോ ഇതൊന്നും മാറ്റർ അല്ല. നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സ്ട്രാറ്റജി ഉണ്ടെങ്കിൽ, ആ സ്ട്രാറ്റജി അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ പറ്റും. കുറച്ച് ഫ്ലെക്സിബിലിറ്റി കൂടി അതിനകത്ത് വേണം. ഇപ്പൊ ഒരു തവണ നമ്മൾ ഫെയിൽ ആകുമ്പോഴത്തേക്ക് അതിനകത്ത് എന്തെങ്കിലും ഒരു റീസൺ ഉണ്ടാകും. ആ റീസൺ കണ്ടെത്തി അഡ്രസ്സ് ചെയ്യുക, അഡ്രസ്സ് ചെയ്തിട്ട് വീണ്ടും ഇമ്പ്രൂവ് ചെയ്യുക. പിന്നീട് നമുക്ക് എങ്ങനെ ഫെയിൽ ആകാനാകും?
അതെ, തീർച്ചയായിട്ടും. അത് വലിയ വാലിഡ് ആയിട്ടുള്ള ഒരു പോയിന്റാണ്. ഒരു നല്ല സ്ട്രാറ്റജി തന്നെയാണ് നമ്മളെ പലപ്പോഴും വിജയത്തിലേക്ക് എത്തിക്കുന്നത്. അത് മാത്രമല്ല, എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ ഈ ഫയർമാൻ സിവിൽ സർവന്റ് ആവുന്നു നമ്മൾ പത്രത്തിലൊക്കെ കണ്ടു. പക്ഷെ ഈ ഫയർമാന്റെ ജീവിതം മലയാളത്തിൽ പോലും ഒരു സിനിമയെ വന്നിട്ടുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്, മമ്മൂട്ടിയുടെ ഒരു സിനിമ. അതിനു മുമ്പ് ഈ ലൈഫിനെ കുറിച്ച് പല ആളുകൾക്കും അത്ര വലിയ ഒരു അറിവില്ല. അപ്പൊ എനിക്ക് തോന്നുന്നു ഈ ഒരു ഫയർമാൻ ആയിട്ടുള്ള ഒരു ട്രെയിനിങ് ഒരു മനക്കരുത്ത് വർദ്ധിപ്പിക്കുന്നതിന് സഹായിച്ചിട്ടുണ്ടോ? ഞാനത് പറയാനുള്ളൊരു കാര്യമുണ്ട്. കാരണം ഒരിക്കൽ പ്രിലിമിന് പോകുന്ന വഴിക്ക് ഒരു ആക്സിഡന്റ് ആശിഷിന് പറ്റി. അപ്പോ അന്ന് ബ്ലീഡിങ് ആയിട്ടിരിക്കുന്ന ഒരവസ്ഥയിൽ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നില്ല ഒരു മറ്റൊരു ആസ്പിരന്റ് ആണ് എങ്കിൽ ആ മുറിഞ്ഞ ശരീരവുമായിട്ട് പോയി പരീക്ഷ എഴുതുമെന്ന്. അപ്പൊ അന്ന് അതിനെ പ്രേരിപ്പിച്ചത് എന്തായിരുന്നു ആ ഒരു കാര്യം? ഈ ഫയർഫോഴ്സിൽ നിന്ന് കിട്ടിയ ഒരു മനക്കരുത്താണോ അല്ലെങ്കിൽ എന്തായിരുന്നു?
ഒരുപാട് കാര്യങ്ങൾ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടായിരിക്കാം. നമ്മുടെ ഒരു പെയിൻ ടോളറൻസ് സ്വാഭാവികമായിട്ടും കൂടും.
ആ
നമ്മളൊരു ട്രെയിനിങ്ങിനൊക്കെ പോയി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കൂടുതൽ പെയിൻ ടോളറേറ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ ഈ ജിമ്മിലൊക്കെ പോയി വർക്കൗട്ട് ചെയ്യുന്ന ഒരു ടൈമിൽ നമ്മുടെ പെയിൻ്റെ ത്രഷോൾഡാണ് കൂടിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ
നമ്മളെ ചെറിയ പെയിനൊക്കെ നമുക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റും, പെട്ടെന്ന് നമ്മൾ ഡിസ്കറേജ്ഡ് ആകില്ല.
ആ
അതിനപ്പുറത്ത് നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്നൊരു ഫാക്ടർ ഉണ്ട്.
ആ
അതായത് 3 വർഷം നമ്മൾ പരാജയപ്പെട്ടു, 4ാമത്തെ വർഷമാണ്.
അതെ, ആ
ഈ വർഷം കൂടി പരാജയപ്പെട്ടു കഴിഞ്ഞാൽ ഇനിയൊരു വർഷം എഴുതാൻ പറ്റുമോ എന്നറിയില്ല. ഈ ഒരു എന്തൂസിയാസം അവസാനം വരെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമോ എന്നറിയില്ല.
ആ ആ അപ്പൊ അതാണെന്ന് ചെയ്ത് ആ സംഭവം ഒന്ന് വിവരിക്കാമോ?
അപ്പം
എന്തായിരുന്നു അന്ന് സംഭവിച്ചതെന്ന്? പ്രിലിം എഴുതാൻ പോകുമ്പോ എന്താ സംഭവിച്ചതെന്ന്?
അല്ല, ഞാൻ പ്രിലിം എഴുതാൻ പോകുന്ന വഴിക്കായിരുന്നില്ല. പ്രിലിം എഴുതി ഞാൻ പേപ്പർ 1 കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഞാൻ ആഹാരം കഴിക്കാനായിട്ട് തിരിച്ചു പോകുന്ന വഴിക്കാണ് ആക്സിഡന്റ് സംഭവിച്ചത്.
അത് ശരി. ആ ആ ആ ആ
അപ്പം വഴുതക്കാട് വെച്ചിട്ടാണ് ആക്സിഡന്റ് സംഭവിക്കുന്നത്. അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് അത് 2 വേ റോഡായിരുന്നു.
ആ ആ ഇങ്ങോട്ട്
തിരിച്ചു വരുന്ന സമയത്ത് അത് 1 വേ ആയിരുന്നു. അതെനിക്കറിയില്ലായിരുന്നു. ഒരു പെർട്ടിക്കുലർ
മനസ്സിലായി. ആ ആ
ടൈമിൽ മാത്രം 1 വേ ആക്കുന്ന റോഡായിരുന്നു.
ആ
അപ്പൊ അവിടെ വെച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങി പോകുമ്പോഴത്തേക്ക് വണ്ടികൾ എതിരെ ഇങ്ങനെ വരികയും വണ്ടിയിൽ ഇടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെട്ടിച്ച് ഫുട്പാത്തിൽ വീഴുമായിരുന്നു.
അത് ശരി. ആ ആ
അപ്പൊ അവിടെ അടുത്തുള്ളൊരു കടയിലൊരു ചേട്ടൻ ഉണ്ടായിരുന്നു.
ആ
ഞാൻ പുള്ളി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
പക്ഷെ ഈ പ്രോഗ്രാം കണ്ട് ആരെങ്കിലും വഴുതക്കാടുള്ള ആ ഒരു ചേട്ടനെ ആശിഷുമായി ബന്ധിപ്പിക്കും എന്ന് ഞാൻ കരുതുകയാണ്.
അപ്പം അദ്ദേഹമാണ് എന്നെ എടുത്തുകൊണ്ട് പോയി പുള്ളിയുടെ വീട്ടിലിരുത്തി എനിക്ക് ടോയ്ലറ്റ് യൂസ് ചെയ്യാൻ അവസരം തന്നു, എനിക്ക് വെള്ളം തന്നു, പുള്ളി എനിക്ക് മരുന്ന് വെച്ച് തന്നു.
ആ
പുള്ളി എൻ്റെ അടുത്ത് ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞിട്ട് ഞാൻ തയ്യാറായില്ല.
ആ ആ
ഒരു പക്ഷെ അടുത്ത എക്സാമാണ്, അടുത്ത CSAT എഴുതേണ്ടതാണ്, നമുക്കത്രയും സമയം കളയാനായിട്ടില്ല.
ആ ആ എഴുതേണ്ട സമയം. ആ ആ
അങ്ങനെ പുള്ളി എനിക്ക് ഡ്രസ്സ് തന്നു. എൻ്റെ ഷർട്ടും പാൻറ്റും ഒക്കെ കീറിപ്പോയിട്ടുണ്ടായിരുന്നു. പുള്ളി എനിക്ക് ഡ്രസ്സ് തന്നു, എന്നെ റൂമിൽ കൊണ്ടാക്കി.
ആ ആ
എൻ്റെ കൂടെ ഉണ്ടായിരുന്നൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, ഡോക്ടർ സായി കൃഷ്ണ. പുള്ളി ഒരു ആസ്പിറൻ്റ് ആയിരുന്നു. അദ്ദേഹം ആ വർഷം എക്സാം എഴുതിയിരുന്നില്ല. അദ്ദേഹം പിന്നെ എൻ്റെ കൂടെ വന്ന് എന്നെ എക്സാം ഹാളിൽ കൊണ്ടാക്കിയിട്ട് പുള്ളി വെയിറ്റ് ചെയ്യുമായിരുന്നു പുറത്ത് എൻ്റെ എക്സാം കഴിയുന്നിടം വരെ.
ആ
അപ്പോൾ ആ ഒരു സപ്പോർട്ട് കിട്ടിയിരുന്നു.
ഒരു മെന്റൽ സപ്പോർട്ട് വന്നു. എങ്കിലും എനിക്ക് തോന്നുന്നു അല്ലേ, ചോര ഒലിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയല്ലേ അല്ലേ?
ത്രൂ
അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിലല്ലേ എഴുതുന്നത്?
അതെ അതെ, ബ്ലീഡിങ് ഉണ്ടായിരുന്നു.
അത് കഴിഞ്ഞ് ഒരു മാസത്തോളം കിടപ്പിലുമായി അല്ലേ? ഈ ഒരു അത്ര ചെറിയ നിസ്സാരമായിട്ട് ആശിഷ് പറയുമെങ്കിലും അത്ര നിസ്സാരമായിട്ടുള്ള ഒരു ആക്സിഡന്റ് അല്ല ആയിരുന്നെങ്കിൽ നമുക്ക് ഒരു മാസം ഒരിക്കലും കിടപ്പിലാവേണ്ട ഒരു അവസ്ഥ വരില്ലായിരുന്നു.
അതെ അതെ, എക്സാം കഴിഞ്ഞ് നേരെ ഹോസ്പിറ്റലിലോട്ട് പോയി അഡ്മിറ്റായി. പിന്നെ ഒരു മാസത്തോളം.
എങ്കിലും ഒരു പക്ഷേ ആ ഒരു ഡിറ്റർമിനേഷനൊക്കെ, ഈ ഒരു ചങ്കൂറ്റം പലപ്പോഴും സിവിൽ സർവീസ് പരീക്ഷയെ നേരിടാൻ പലപ്പോഴും ആസ്പിരൻസിന് ഇനി പറഞ്ഞു കൊടുക്കാവുന്ന ഒരു വാചകം കൂടിയാണ്. നിങ്ങൾക്ക് ഒരു തവണ പരാജയപ്പെട്ടാൽ, രണ്ട് തവണ പരാജയപ്പെട്ടാൽ ആ ലക്ഷ്യം നേടുന്നത് വരെ അതിനെ നേരിടാനുള്ള ഒരു മനക്കരുത്ത് കൂടി നിങ്ങൾ വർദ്ധിപ്പിക്കണം. കാരണം ഞാനിത് വെറുതെ അല്ല പറയുന്നത്, പലപ്പോഴും കാണുന്നത് ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്റ്റുഡന്റ് സൂയിസൈഡ് നടക്കുന്നത് രാജസ്ഥാനിലെ കോട്ടയിലാണ്. അവിടെ ഈ പറഞ്ഞതുപോലെ IITയിലേക്കും MBBSനും ഒക്കെയുള്ള എൻട്രൻസിന് വേണ്ടി ഒരുങ്ങുന്ന കുട്ടികളുണ്ട്. സിവിൽ സർവീസിലേക്ക് പരിശീലനത്തിന് കടന്നു വന്നിട്ട് ഒരു പെൺകുട്ടി പറഞ്ഞത് ഞാൻ ഓർക്കുന്നു, ഞാൻ ഈ വീടിന്റെ രണ്ടാമത്തെ നിലയിൽ നിന്ന് എടുത്ത് ചാടും, എനിക്ക് പ്രഷർ താങ്ങാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞത് ഓർക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള നിരവധി വിദ്യാർത്ഥികളുണ്ട് ഈ ഒരു പ്രഷർ, എക്സാമിന്റെ പ്രഷർ താങ്ങാൻ പറ്റാത്തവർ. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് ഇത്തരത്തിൽ ആശിഷിനെ പോലെയുള്ള ആളുകൾ, എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ദിവസം അനു ജോഷി എന്ന് പറയുന്ന ഈ വർഷം സർവീസ് കിട്ടിയ വ്യക്തി, അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഒരു ഫേസ്ബുക്കിൽ ആ സ്ട്രഗിളിനെ കുറിച്ചും അതിനെ നേരിട്ട വഴികളെ കുറിച്ചും ഒക്കെ പറഞ്ഞിരുന്നു. അപ്പൊ ഇത്തരം തുറന്നു പറച്ചിലുകൾ ഒരുപക്ഷെ ഇനിയുള്ള കടന്നു വരുന്ന ആസ്പിരൻസിന് തീർച്ചയായിട്ടും ഒരു വഴികാട്ടിയാവും, മോട്ടിവേഷൻ കൊടുക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഈ ഒരു യാത്രയിലൂടെ കടന്നു ഇനിയുള്ള മുന്നോട്ടുള്ള, അല്ലെ, ഇപ്പൊ നമ്മള് ആശിഷ് പറഞ്ഞ പോലെ ഇനിയല്ലേ തുടങ്ങാനിരിക്കുന്നുള്ളൂ. അപ്പോൾ ഇനിയുള്ള ഒരു കാഴ്ചപ്പാട് എന്താണ്? ഇന്ത്യയെ എങ്ങനെ സേവിക്കണം? നമ്മളൊരു നാഷൻ ബിൽഡിങ്ങിന്റെ ഭാഗമാണ്. ഒരുപക്ഷെ കൊടിവെച്ച കാറോ അല്ലെങ്കിൽ സുഖ സൗകര്യങ്ങൾക്കോ അപ്പുറം നാഷൻ ബിൽഡിങ്ങിന്റെ ഭാഗമാവാൻ പോകുന്നു എന്നുള്ളത് വലിയൊരു കാര്യമാണ്. ഒരുപക്ഷെ ഇന്ന് ആശിഷ് ഒരു ഒപ്പിട്ടാൽ അത് 10 പേരെ സ്വാധീനിക്കുമെങ്കിൽ ഇനിയൊരു ഒപ്പിട്ടാൽ അത് ലക്ഷങ്ങളെ സ്വാധീനിക്കാൻ പോവുകയാണ്. അപ്പോൾ എന്താണ് ഒരു ഭാവിയെ കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാട് എന്താണ്?
അതായത് എനിക്കൊരു one size fits all approach ഇല്ല. എനിക്ക് കുറച്ച് പ്ലാൻ റെഡിയാക്കി വെച്ചതിന് ശേഷം അവിടെ കൊണ്ടുപോയി എവിടെയാണെങ്കിലും അത് അപ്ലൈ ചെയ്യുക എന്നൊരു പ്ലാൻ ഇല്ല. ഓരോ സ്ഥലത്തിനും ഓരോ ഡിമാൻഡുകളാണ്, ഓരോ സ്ഥലത്തിനും ഓരോ സ്ട്രെങ്ത് ആണ്, ഓരോ പ്രത്യേകതകളുണ്ട്, എല്ലാവരും യുണീക്കാണ്.
അതെ തീർച്ചയായിട്ടും.
ഇപ്പോൾ നമ്മളവിടെ ചെന്നിട്ട് ഇപ്പം 100% സാക്ഷരതയുള്ള ഒരു ജില്ലയിൽ പോയിട്ട് നമ്മളൊരു എഡ്യൂക്കേഷന്റെ ലിറ്ററസി കൂട്ടാനുള്ള ഒരു പ്രോഗ്രാം ചെയ്യേണ്ട ആവശ്യമില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അവർക്ക് മറ്റാവശ്യങ്ങളായിരിക്കാം. അവർ അന്നേരം നേരിടുന്ന വലിയൊരു പ്രശ്നം, വലിയ മറ്റു പ്രശ്നങ്ങൾ ഉണ്ടാകാം. ആ പ്രശ്നങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവർക്ക് ചെയ്യാൻ പറ്റുന്ന സൊല്യൂഷൻസിലൂടെ അതിന് സോൾവ് ചെയ്യാൻ പറ്റണം എന്നതാണ് എൻ്റെ ഒരു ആഗ്രഹം.
തീർച്ചയായിട്ടും. ആ ആ.